ഹലോ, അപ്പം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഒരുപാട് നാളിന് ശേഷം ഒരു സ്ട്രെയിറ്റ്നർ, നല്ല അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ളൊരു സ്ട്രെയിറ്റ്നർ മേടിച്ചത്. അതാ മറ്റേത് ഞാൻ ഉപയോഗിച്ചിരുന്നത് ഒരു ലോക്കലായിട്ടുള്ളൊരു സംഭവമായിരുന്നു. എനിക്ക് ജസ്റ്റ് നമ്മൾ ജോലിക്ക് പോകുമ്പോൾ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്ത് മുടി കെട്ടി വെച്ചാലേ എനിക്ക് ഒതുങ്ങിയിരിക്കത്തുള്ളൂ. അപ്പം എനിക്ക് വൃത്തിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് വേണമെന്ന് വെച്ചിട്ട് ഞാൻ കുറേ സെർച്ച് ചെയ്ത് കിട്ടിയൊരു പ്രൊഡക്റ്റാണ് കേട്ടോ ഇത്. ആമസോണിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പം ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറയാനായിട്ട് പലരും പല വീഡിയോസൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ അങ്ങനെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. അപ്പം എനിക്ക് തോന്നി ഞാൻ എൻ്റെ മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ട് എത്രത്തോളം മാറ്റം ഉണ്ടെന്നുള്ളത് കാണിച്ചു തരണം എന്ന് തോന്നി. അങ്ങനെ എടുത്ത വീഡിയോ ആട്ടോ ഇത്. അപ്പം ഇതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കോമ്പില്ലേ, കോമ്പ് യൂസ് ചെയ്യണ പോലെ തന്നെയാണ്. അപ്പം നമുക്ക് കൈ പൊള്ളുവോ അങ്ങനെ പേടിക്കണ്ടോ, അല്ലെങ്കിൽ നമ്മൾ പിടിക്കുമ്പോൾ നമ്മുടെ കൈക്ക് ഹീറ്റ് അടിക്കുമോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമുക്കില്ല. നമ്മളിപ്പോൾ ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഇല്ല, അതിൻ്റെ ആ ഒരു ക്വാണ്ടി ക്വാളിറ്റി തന്നെ നമുക്കിതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റാണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇതിൻ്റെ ഒരു സൈഡിൽ താഴെ ഭാഗത്തായിട്ട് ഗോൾഡൻ്റെ ഒരു റൗണ്ട് ഉണ്ട്. അതിൽ തന്നെ രണ്ട് പോർഷനായിട്ടാണ് ഗോൾഡൻ കൊടുത്തിരിക്കുന്നത്. അതിൽ മുകളിലത്തെ ആ ഒരു റൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് കൈ വെച്ച് തിരിക്കാൻ പറ്റും. അതിൽ ബട്ടൺ അവിടെയാണ് ഇരിക്കുന്നത് അതിൻ്റെ. അപ്പം ഞാൻ എൻ്റെ മുടി ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെയാണ് എൻ്റെ മുടി ഇരിക്കുന്നത്. അത്യാവശ്യം സ്ട്രെയിറ്റ് ഒക്കെയാണ്, പക്ഷെ കുറച്ച് നമ്മൾ നൈറ്റിൽ കെട്ടി വയ്ക്കുമ്പോൾ ഇങ്ങനെ ചുരുണ്ടിരിക്കും കേട്ടോ. ഈ സംഭവം ഞാൻ ഈ സ്ട്രെയിറ്റ്നർ വെച്ചിട്ടുള്ള ശേഷം അതിൻ്റെ അതിൻ്റെ ആ ഒരു മാറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ആ ഞാൻ പറഞ്ഞ ഗോൾഡൻ്റെ ബട്ടൺ ഇതാണ്. അപ്പം ഇത് നമുക്ക് മൂന്ന് തവണ തിരിക്കാം. ആദ്യം ഒരു തവണ, പിന്നൊരു തവണ, പിന്നൊരു തവണ. അപ്പം മൂന്നാമത്തേലിടുമ്പോൾ നല്ല ഹീറ്റാവും. ഹീറ്റ് നമുക്ക് മിനിമൈസ് ചെയ്യാനുള്ള സംഭവം കേട്ടോ മൂന്ന് റൗണ്ട് എന്ന് പറയുന്നത്. ലാസ്റ്റത്തെ മൂന്നാമത്തേലോട്ട് കടക്കുമ്പോൾ നല്ല ഹീറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഉപയോഗിക്കാം. മീഡിയം ആണെങ്കിൽ ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. നല്ല മാറ്റമുണ്ട്. ഞാൻ ലോക്കലായിട്ട് യൂസ് ചെയ്യുന്ന സാധനത്തിനേക്കാൾ തന്നെ ഭയങ്കരമായിട്ട് മാറ്റം തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാനിത് നിങ്ങൾക്ക് ട്രൈ ചെയ്തതിന് ശേഷം എൻ്റെ മുടി നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെ എത്രത്തോളം അതിനൊരു മാറ്റം ഉണ്ടെന്ന്. ഇപ്പം ഈ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചീപ്പ് വെച്ച് ചീക്കണ പോലെ ചീകി എല്ലായിടത്തേക്കും ആക്കി നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ഇതാക്കുമ്പോൾ നമുക്ക് ആ ഒരു മാറ്റം കാണാൻ പറ്റും. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾ ആദ്യം കണ്ട മുടിയും ഇപ്പം കണ്ട ആ ഒരു മുടിയും തമ്മിൽ നല്ല മാറ്റമില്ലേ? എനിക്ക് തന്നെ ഒത്തിരി ഇഷ്ടമായിട്ടോ റീസെൻ്റ്ലി. ഇപ്പം ഈ സൈഡ് കണ്ടോ, ഈ സൈഡ് ചുരുണ്ട് ഒരുമാതിരി കിടക്കല്ലേ. അപ്പം അപ്പുറത്തെ സൈഡാണ് ഞാൻ ചെയ്തത്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഒരു സൈഡേ ചെയ്തുള്ളൂ. ഈ സൈഡ് ഞാൻ രണ്ട് സൈഡും കൂടി ചെയ്തിട്ട് എനിക്ക് ഒത്തിരി നല്ല ഇഷ്ടമായിട്ടോ. കാരണം ഞാൻ കുറേ പ്രൊഡക്റ്റ് നോക്കി നടന്നിട്ടുണ്ടായിരുന്നു, അപ്പം എനിക്ക് അങ്ങനെ കിട്ടിയില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഈ പ്രൊഡക്റ്റ് വാങ്ങണം എന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ ഉറപ്പ് പറയുകയാണ്, നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇപ്പം ഹീറ്റിൻ്റെ കാര്യമാണെങ്കിലും പേടിക്കുകയോ അങ്ങനെ ഒന്നും വേണ്ട, നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഈ പ്രൊഡക്റ്റ് വാങ്ങിക്കാം. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഉറപ്പ് പറയുകയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എത്രത്തോളം അതിനെ മാ ഇതുണ്ടെന്നുള്ളത്. അത് ഉപയോഗിക്കുമ്പോൾ അത് നിങ്ങൾക്കും മനസ്സിലാവും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ആമസോണിലുണ്ട് ഇതിൻ്റെ ഇത് പ്രൈസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം ടാഗിൽ. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റാണ്. അപ്പോൾ ഞാനിതിൻ്റെ റിവ്യൂ, അതായത് ഇത് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. കണ്ടോ, ആ ചീപ്പിൻ്റെ ഇതൊക്കെ ഭയങ്കര നല്ലൊരു സംഭവമാണ്. അപ്പോൾ ഇവരുടെ തന്നെ ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒരുപാട് ഇത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പ്രൈസ് ഇതിനിപ്പോൾ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി സംതിങ് എങ്ങാണ്ടുള്ളൂ കേട്ടോ. അപ്പം കുറച്ചുകൂടി നല്ല വില കൂടിയതുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. പക്ഷേ ഈ കമ്പനി എന്ന് പറയുന്നത് നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you.